ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഇറാന്റെ പുതിയ മുഖം നിങ്ങൾ കാണാൻ പോവുകയാണ്. മിഡിൽ ഈസ്റ്റിൽ തീ പടർത്തുന്ന അതിശക്തമായ യുദ്ധമുണ്ടാക്കുമെന്ന് ഇപ്പോൾ ഇറാന്റെ ആർമി ചീഫ് അബ്ദുറഹീം മൂസവി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് അമേരിക്കയും അമേരിക്കയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഇറാനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അവരുടെ മിഡിൽ ഈസ്റ്റിലെ ചില സഖ്യകക്ഷികളായ രാഷ്ട്രങ്ങൾക്കുമാണ് അതിശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ സൈനിക സിദ്ധാന്തം, ഞങ്ങളുടെ മിലിറ്ററി ഡോക്ട്രിൻ ഞങ്ങൾ മാറ്റിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രതിരോധിക്കുക എന്നതിൽ നിന്ന് ഞങ്ങൾ മാറി ആക്രമിക്കുക എന്ന തലങ്ങളിലേക്കാണ് ഞങ്ങൾ വരുന്നത്. 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ മിലിറ്ററി ഡോക്ട്രിൻ, ഞങ്ങളുടെ സൈനിക സിദ്ധാന്തം ഞങ്ങൾ മാറ്റിയിരിക്കുകയാണ്. പ്രതിരോധം എന്നതിൽ നിന്ന് ആക്രമണം എന്ന ഒരു തലങ്ങളിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ, അമേരിക്ക ഏതെങ്കിലും തരത്തിൽ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സഖ്യകക്ഷികൾ തീഗോളം സൃഷ്ടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ഇത്ര നാൾ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ മുഖം കാണാൻ പോകുന്നു അമേരിക്കയും സഖ്യകക്ഷികളുമെന്ന ശക്തമായ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ സൈനിക അവരുടെ മിലിറ്ററി ചീഫ് ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ അമേരിക്ക ആക്രമിക്കുക, പ്രതിരോധങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയോ കഴിയുന്ന അത്രയൊക്കെ ആക്രമിച്ച് തിരിച്ചു പോവുക എന്ന രീതിയാണെങ്കിൽ ഇനി പ്രതിരോധം മാത്രമല്ല, ഞങ്ങളുടെ മുഖ്യമായ രീതി, ഞങ്ങളുടെ സൈനിക സിദ്ധാന്തം ഇനി ആക്രമണത്തിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടായാൽ അമേരിക്കയുമായി ബന്ധപ്പെട്ട അവരുടെ താല്പര്യങ്ങൾ മുഴുവൻ തച്ചുടക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത് മനസ്സിലാക്കിയിട്ടായിരിക്കണം യുദ്ധം ചെയ്യേണ്ടത്. ഞങ്ങൾ ഖത്തറിലെ ഉദൈദിലെ ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ആക്രമിക്കാൻ പോകുന്നു എന്ന വിവരം നൽകിക്കൊണ്ടാണ്. കാരണം സൈനികർ കൊല്ലപ്പെടാതിരിക്കാനായിരുന്നു ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷെ ഇനി അങ്ങനെയല്ല ഞങ്ങളുടെ നീക്കമുണ്ടാവുക. അമേരിക്കൻ സൈനികരെ കൊല്ലുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യം കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ വാഷിംഗ്ടൺ പോസ്റ്റ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും ഇറാൻ ശക്തമായ ആക്രമണമായിരിക്കും നടത്തുക എന്നതിൽ സംശയമില്ല. മിഡിൽ ഈസ്റ്റിലെ എണ്ണപ്പാടങ്ങൾ, എണ്ണ കേന്ദ്രങ്ങൾ, അങ്ങനെ തുടങ്ങി അമേരിക്കയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാമ്പത്തിക സോഴ്സുകൾ, അവരുടെ മിലിറ്ററി സോഴ്സുകൾ, ഇങ്ങനെ തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ മേഖലകളെയും കത്തിച്ചു കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ പുതിയ ഒരു അത്ഭുതകരമായ ഒരു മുഖം നിങ്ങൾ കാണാൻ പോകുന്നു എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശക്തിയുള്ളവർക്ക് ജീവിക്കാൻ കഴിയൂ എന്ന ഒരു സാഹചര്യത്തിലേക്ക് ലോകം മാറിയിരിക്കുകയാണ്. അമേരിക്കയും സഖ്യകക്ഷികളും വലിയ ശക്തിയില്ലാത്ത രാഷ്ട്രങ്ങളെയെല്ലാം വിഴുങ്ങിക്കളയുന്ന, തിന്നുകളയുന്ന രീതിയാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ തീർച്ചയായും ഇറാന്റെ സ്ട്രാറ്റജി തന്നെയാണ് ഉചിതമെന്നാണ് ലോകത്തിനിപ്പോൾ മനസ്സിലാകുന്നത്.
ഇതാണ് ഉത്തര കൊറിയൻ നേതാവ് നിരന്തരമായി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് രക്ഷപ്പെടാൻ അണുവായുധം മാത്രമേ മാർഗമുള്ളൂ എന്ന്. എന്നാൽ ഈ ഒരു തലങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇറാനും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ആക്രമിക്കുന്നിടത്ത് അമേരിക്കക്ക് 4 പ്രാവശ്യം ആലോചിക്കേണ്ടതുണ്ട്. ഇത് മിഡിൽ ഈസ്റ്റിൽ മറ്റൊരു രാഷ്ട്രമായിരുന്നുവെങ്കിൽ അവരെ ഇന്ന് തേച്ചൊട്ടിച്ച് അമേരിക്ക എവിടെയോ എത്തിയിട്ടുണ്ടാകും. പക്ഷെ അതിനൊന്നും സാധിക്കാതെ വന്നത് ഇറാന്റെ ശക്തി തന്നെയാണ്. ഇപ്പോൾ അമേരിക്ക നടത്തുന്ന കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ തന്നെ മനസ്സിലാകും, ഇറാന്റെ ദിനങ്ങൾ എണ്ണിക്കഴിഞ്ഞു, പ്ലാൻ റെഡി ആയിട്ടുണ്ടെന്ന് ട്രംപ് പറയുമ്പോൾ ഇറാൻ ഇത് പറയാൻ സാധിക്കുന്നു, നിങ്ങളുടെ പ്ലാൻ എന്താണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത്രയും കൃത്യമായ രഹസ്യാന്വേഷണങ്ങളും ശക്തമായ നിരീക്ഷണങ്ങളും ഇറാന് നടത്താൻ സാധിക്കുന്നു എന്നതാണ് അമേരിക്കയുടെ പല തന്ത്രങ്ങളും പാളിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ഫഹാനിലെ മലമുകളിൽ ഡെൽറ്റ ഫോഴ്സിനെ ഇറക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നു എന്ന് ന്യൂസുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അത് വിജയിക്കാതെ പോയതാണ്. ഇറാന്റെ ശക്തമായ ചില നീക്കങ്ങളിൽ അത് നടക്കാതെ പോയതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇറാൻ 2 ദിവസം മുമ്പ് അവരുടെ പ്രത്യേകമായ ഒരു സൈനിക വിഭാഗത്തിന് ചില പ്രധാന മേഖലകളിൽ ഡ്യൂട്ടി നൽകിയിരുന്നു. കാരണം അമേരിക്ക മുകളിൽ നിന്ന് സൈനികരെ ഇറക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു വെനിസ്വേലൻ അറ്റാക്ക് ഇറാനിൽ പറ്റാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ സജ്ജീകരണങ്ങളുമായി പ്രത്യേകം വിഭാഗത്തെ നിയോഗിക്കുകയുണ്ടായി. അത് മുഖേന അമേരിക്കയുടെ ആ നീക്കവും പാളി എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ അതിശക്തമായി അമേരിക്കയെയും സഖ്യകക്ഷികളെയും അവരുടെ നീക്കങ്ങളെയും നിരീക്ഷിക്കുകയും അതോടൊപ്പം അവരെ ചെറുക്കാൻ വേണ്ട സംവിധാനങ്ങൾ അവർ സെറ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് ഇറാനെ മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.